നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ Olympics സ്ക്വാഡിലെ സീനിയർ താരങ്ങളായിട്ട് ആരൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണല്ലോ. നമുക്കറിയാം, Olympics ഇൽ അണ്ടർ ട്വന്റി ത്രീ ഫുട്ബോൾ ആണെങ്കിലും മൂന്ന് താരങ്ങളെ, സീനിയർ താരങ്ങളെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ Lionel Messi, Angel Di Maria എന്നിവരെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ട് എന്ന് Javier Mascherano പറഞ്ഞത് മുതൽ ആരാധകർ ഉറ്റുനോക്കുന്നതാണ് അവർ Olympics കളിക്കുമോ എന്നുള്ളത്. അതിലിപ്പം Di Maria നേരത്തെ തന്നെ പറഞ്ഞു, ഇല്ല, കോപ്പ അമേരിക്കയോടുകൂടി ഞാൻ വിരമിക്കുകയാണെന്ന്. Messi യുടെ കാര്യത്തിൽ നമുക്കറിയാം, എം എൽ എസിൽ മത്സരങ്ങൾ തുടരുകയാണ്. അതിപ്പോൾ കോപ്പ അമേരിക്ക നടക്കുമ്പോഴും മത്സരങ്ങൾ തുടരുന്നു. അപ്പോൾ പിന്നെ കോപ്പ കഴിഞ്ഞിട്ട് തൊട്ടു പിന്നാലെ ലിയോ Messi യെ Olympics ഇന് ഇന്റർ മയാമി വിടാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹവും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. മാത്രമല്ല, ആരൊക്കെയാണ് മൂന്ന് താരങ്ങൾ എന്ന് Javier Mascherano തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ രണ്ട് താരങ്ങൾക്ക് ക്ലബിൽ നിന്ന് അതിനുള്ള അനുമതിയും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ രണ്ട് താരങ്ങളും കോപ്പ അമേരിക്ക സ്ക്വാഡിൽ ഉള്ളവരാണ്. കോപ്പ അമേരിക്കയും കളിക്കാം, അതുപോലെ Olympics ഉം കളിക്കാം എന്ന് അവർക്ക് പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ താരത്തിന്റെ കാര്യത്തിലാണ് ഇപ്പോൾ ആ ഒരു ഓതറൈസേഷന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ വാർത്ത ഒന്ന് പരിശോധിക്കുകയാണ്. ടി വൈ സി സ്പോർട്സ് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ആ രണ്ട് താരങ്ങൾ നിക്കോളാസ് ഓട്ടാമെൻഡി അതുപോലെ തന്നെ ഹൂലിയൻ ആൽവരസ്, ഈ രണ്ട് താരങ്ങൾക്കും കോപ്പ അമേരിക്കയും അതുപോലെ Olympics ഉം കളിക്കാനുള്ള ആ ഒരു പെർമിഷൻ അവരുടെ ക്ലബ്ബുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. സോ കോപ്പ അമേരിക്കയ്ക്ക് എന്തായാലും ഈ താരങ്ങളെ വിടണം, പിന്നെ Olympics ഇന് വിടണോ വേണ്ടയോ എന്നുള്ളത് ക്ലബ്ബുകളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അവരെ രണ്ടുപേരെയും വിടാൻ വേണ്ടി അവരുടെ ക്ലബ്ബുകൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മൂന്നാമത്തെ ആളുടെ കാര്യം, അവർ വെയിറ്റ് ചെയ്യുന്നത് മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ദിബു മാർട്ടിനസ് ആണ്. Emiliano Martinez ഇന് കോപ്പ അമേരിക്ക സ്ക്വാഡിൽ അദ്ദേഹമുണ്ട്. Olympics കളിക്കാൻ അവസരം കൊടുക്കുമോ ആസ്റ്റൺ വില്ല എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അദ്ദേഹം അതിന് വളരെയധികം താല്പര്യത്തോടു കൂടി ഇരിക്കുകയാണ്. പക്ഷെ ഇതുവരെ അതിന്റെ ഓതറൈസേഷൻ ലഭിച്ചിട്ടില്ല. കൂടാതെ ഇനിയും വെയിറ്റ് ചെയ്യുന്നത് ഒന്ന് രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ കൂടി കൺഫർമേഷൻ ലഭിക്കേണ്ട. അവർ പക്ഷേ സീനിയർ താരങ്ങൾ എന്ന രൂപത്തിലല്ല, Enzo Fernandes ഉം അലയാന്ത്രോ ഗർനാച്ചും രണ്ടുപേരും അണ്ടർ ട്വന്റി ത്രീ കാറ്റഗറിയിൽ വരുന്നവരാണ്. ആ രണ്ടുപേരുടെയും കൺഫർമേഷൻ ഇതുവരെ ക്ലബ്ബുകൾ കൊടുത്തിട്ടില്ല എന്നുകൂടി ടി വൈ സി സ്പോർട്സിന്റെ ജേർണലിസ്റ്റ് ഗാസ് നെഡൂൽ റിപ്പോർട്ടിന്. ഏതായാലും ഈ രണ്ട് താരങ്ങളെയും കളിപ്പിക്കണമെന്ന് തന്നെയാണ് മഷറാനോ ആഗ്രഹിക്കുന്നത്. അധികം വൈകാതെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.